വേദികളും സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ പണ്ഡിതന്മാരുടെ മുന്നിലോ ഇസ്ലാമിക പ്രബോധകന്മാരുടെ മുന്നിലോ വന്ന് ആശയപരമായൊരു സംവേദനത്തിനോ സംവാദത്തിനോ അവർ തയ്യാറാവാറില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണൂർ ജില്ലാ SYSൻ്റെ ഔദ്യോഗികമായി തന്നെ അതിൻ്റെ കീഴിലുള്ള ആദർശ സമിതി അത്തരം വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രമേയം ഈ ആദർശ സമ്മേളനത്തിൽ വെച്ച് വായിച്ച് പാസ്സാക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവും അതനുബന്ധിച്ചും അല്ലാതെയും നടത്തപ്പെടാറുള്ള മൗലിദുകൾ ബിദ്അത്തും ശിർക്കുമാണെന്ന് തങ്ങളുടെ വേദികളിലും പ്രസിദ്ധീകരണങ്ങളിലും ഏകപക്ഷീയമായി പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്താറുള്ള മുജാഹിദുകളടക്കമുള്ള പുത്തൻവാദി നേതൃത്വം കുപ്രചരണങ്ങൾ നിർത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന വിഭാഗമായ SYSുമായി ആദർശ സംവാദത്തിന് തയ്യാറാവണമെന്ന് കണ്ണൂർ ജില്ലാ SYS ആദർശ സമിതി ആവശ്യപ്പെടുന്നു. അവതാരകൻ മുഹമ്മദ് രാമന്തളി, അനുവാദകൻ സ്വാലിഹ് ഫൈസി മയിൽ. ഇത് കേരളത്തിലെ എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങൾക്കും ഈ വെല്ലുവിളി ഏറ്റെടുക്കാവുന്നതാണ്. യഥാർത്ഥ ആദർശത്തിൻ്റെ പക്ഷത്തു നിന്ന് യഥാർത്ഥം പ്രതികരിക്കാൻ കെൽപ്പുള്ളൊരു ആദർശ പ്രസ്ഥാനത്തിൻ്റെ കൃത്യമായ സൗഹൃദപൂർവമുള്ള വെല്ലുവിളി തന്നെയാണിത്. ഇത് ഏറ്റെടുത്തുകൊണ്ടവർ മുന്നോട്ട് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സംവാദങ്ങൾ നടത്താൻ പറ്റുന്ന പണ്ഡിതന്മാർ ഇവിടെ ഈ സമിതിയുടെ കീഴിൽ വളരെ തൻ്റെ ഇടത്തോടെ തയ്യാറാണെന്ന് പ്രത്യേകം അറിയിക്കുന്നതോടൊപ്പം ജില്ലയിലെ ഏത് ടൗണുകളിലായിരുന്നാലും ഈ വിഷയത്തിൽ ഔദ്യോഗികമായ സംവാദങ്ങൾ നടത്താൻ നമ്മുടെ ഉസ്താദുമാർ തയ്യാറാണ്. ഇത് ബിദഈ നേതൃത്വത്തെ ഓരോ പ്രദേശത്തും വന്ന് നമ്മുടെ നാട്ടിൽ നബിദിനമെടുക്കുമ്പോൾ വന്ന് അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ രേഖാമൂലം നിങ്ങൾ തന്നെ ബന്ധപ്പെട്ട് ഈ വിഷയത്തിലൊരു തീർപ്പുണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഈ സെഷൻ ഇവിടെ പിരിച്ചുവിടുന്നു. 2:30 മണിക്ക് വീണ്ടും ആരംഭിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.